ഹായ് ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അമൃതം പൊടി കൊണ്ടുള്ള റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ ഒരു പാത്രത്തിൽ ചെറിയൊരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായ ശേഷം അതിലേക്ക് ഈ അമൃതം പൊടി ചേർത്ത് ചൂടാക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകവും ഒരു ഏലക്കയും ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി വറുത്തെടുക്കണം. ഇപ്പോൾ ഇത് പാകമായി കഴിഞ്ഞു. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് വറുത്തെടുത്ത അമൃതം പൊടി ഇട്ടതിന് ശേഷം അര കപ്പ് തേങ്ങയും ചേർത്ത് ചെറുതായി അരച്ചെടുക്കാം. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റേജിൽ നിർത്താം. ഒരുപാട് പൊടിഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വീട്ടിൽ ഓണത്തിന് ചീനിമാവൊക്കെ വറുക്കത്തില്ലേ? നമ്മൾ ചീനിമാവെന്നാണ് പറയുന്നത്, അവലോസ് പൊടി എന്നും പറയും. ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കത്തക്ക വിധത്തിലുള്ള ടേസ്റ്റൊക്കെ ഉണ്ട്. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരം. Thank you.